നമസ്കാരം. വെള്ളരിക്ക പട്ടണം, വെള്ളരിക്ക പട്ടണത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വരട്ടാനൊക്കെ നോക്കി, അതങ്ങ് വേറെ വെച്ചാ മതി.
എന്തോ? എങ്ങനെ?
നമ്മുടെ നാട്ടിലെ ലൈസൻസ് ഇല്ലാതെ നാക്കുകൊണ്ട് എന്തും പറയാമെന്നൊരു നിലയെടുത്താൽ അതിനെന്തായിരിക്കും ഫലം എന്നീ അടുത്ത നാളിൽ കണ്ടു.
നാക്കിന് ലൈസൻസോ? അതെപ്പോൾ ഏർപ്പെടുത്തി? അപ്പോൾ അതും ആയോ? അതിന് ഞാൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ലല്ലോ.
വരട്ടാനൊക്കെ നോക്കി, അതങ്ങ് വേറെ വെച്ചാ മതി.
അല്ല പിന്നെ വരട്ടൊക്കെ ഇങ്ങോട്ടാണ്, അങ്ങനത്തെ വരട്ടൊന്നും വേണ്ട. ആ അമ്മച്ചി അമ്മച്ചി ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇങ്ങോട്ട് വരണം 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 വരണം. എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞില്ലേ? ഇതാൾ വന്ന് ഇപ്പോണ്ട്. മുഖത്ത് നോക്കി പറയണം, പുള്ളി കേൾക്കും. ധൈര്യമായിട്ട് പറയണം. സാറേ, അമ്മച്ചിക്ക് എന്തോ ഒരു കാര്യം പറയാനുണ്ടെന്ന്, അതൊന്ന് കേട്ടിട്ട് പോണേ.
സ്വർഗീയ യാത്ര, അവസാന യാത്ര. കോടികൾ മുടക്കി ബസ്, സ്വർണ്ണ കക്കൂസ്, സ്വർണ്ണ കട്ടില്, ഏ അങ്ങനെ വിശാലമായ സന്നാഹത്തോടുകൂടി ഇരുപത്തഞ്ച് മന്ത്രിമാരെ വെച്ച് ഇപ്പൊ സ്വർഗീയ യാത്ര ചെയ്യുക. ഈ യാത്ര എന്ന് അവസാനിക്കും? ഈ അവസാനിക്കും ഈ യാത്ര, ഇതുകൊണ്ട് അവസാനിക്കും. ഞങ്ങളുടെ എല്ലാ പ്രാക്കുകളും കണ്ണുനീരും ദൈവം തമ്പുരാൻ കണ്ടോണ്ടിരിക്കുക. മുഖ്യമന്ത്രി ആഹ്ലാദിച്ച് നടക്കുക. ഇയാൾ മനുഷ്യനാണോ? ഇയാൾ മനുഷ്യനാണോ? കണ്ണു കാണുന്നുണ്ടോ? ആരുടെ കാശ് കൊണ്ട് നടക്കുന്നു? പാവപ്പെട്ട ജനങ്ങളുടെ അല്ല, കുടുംബ സ്വത്തൊന്നും അല്ലല്ലോ, ആണോ? ഓരോന്നിനും വില കയറ്റി ഞങ്ങളെ പിഴിഞ്ഞെടുത്ത് തൊഴിലുറപ്പിന് വിട്ട് അതിന്റെ ഒരു വിഹിതമെടുത്ത്, ഇതാണോ ഒരു മന്ത്രി? എന്ത് ഭരണമായിതേ? സ്വർഗീയ യാത്ര നിർത്തിയിട്ട് അവസാന യാത്ര നിർത്തി ഞങ്ങളുടെ കാര്യങ്ങൾ പരിഹരിക്കേ, അതാണ് ഒരു മന്ത്രിയുടെ കടമ.
സാറേ സാറേ അവിടെ നിൽക്കണം, ചെ നിൽക്കണം. ഇതാ പുട്ടിന് ആവി വന്നുകൊണ്ടിരിക്കണം. ഒരു ചെറിയ പുട്ടെങ്കിലും കഴിച്ചിട്ട് പോകണം. ഇതണ്ട ഇപ്പം റെഡിയാവും. എന്താ മോളെ? എന്തോ ഉണ്ട്, ദോശയുണ്ട്, പുട്ട് ഇപ്പം റെഡിയാവും. പെറോട്ട ഇല്ല, പെറോട്ട ഇല്ല. എന്തോ പറ്റി?
ഈ നവകേരള സദസ്സിൽ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ ഭയങ്കര വിഭവസമൃദ്ധമായ ഫുഡുകളാണ്. എന്നിട്ട് സ്കൂളിലെ കലോത്സവത്തിന് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് സാധനങ്ങൾ കുട്ടികളുടെ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവരണം എന്നാണ് അവർ പറയുന്നത്.
കൊള്ളാം. ഇവിടെ ഉച്ചക്കഞ്ഞി കൊടുക്കാനേ നിവർത്തിയില്ല, അപ്പോഴാണ് ഇതിനു വേണ്ടി കൊടുക്കാൻ പോണത്. വീട്ടിൽ നിന്ന് വല്ലതും കൊണ്ടുവരാൻ പറഞ്ഞോ?
സാധനങ്ങൾ കൊണ്ടുവരണമെന്ന് ഉത്തരവ് കൊടുത്തിട്ടുണ്ടല്ലോ. എൻ്റെ അനിയനോടൊക്കെ പറഞ്ഞിട്ടുണ്ട് കലോത്സവത്തിന് വേണ്ടിയിട്ടുള്ള ഫുഡിനുള്ള സാധനങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവരണമെന്ന്. അങ്ങനെ പിള്ളേർക്കും ഇല്ല, ഒന്നുമില്ല, ഇവർ മാത്രം നിന്ന് ജീവിച്ചാൽ മതിയോ?
അയ്യയ്യോ, ചിരിക്കല്ലേ ചിരിക്കല്ലേ, പാവങ്ങൾ നമുക്ക് വേണ്ടിയല്ലേ പാവം. നടുവെടുക്കാൻ വയ്യാന്നുണ്ടെങ്കിലും ഈ എ സി ബസ്സിലൊക്കെ ഇരുന്ന് ചുറ്റി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്, അത് മക്കൾ മനസ്സിലാക്കണ്ടേ?
അല്ല, എന്തിനാ ഒന്നാമത് ഇവിടെ ശമ്പളം കൊടുക്കാൻ പൈസ ഇല്ല, റേഷൻ കടയിലെ സാധനങ്ങളില്ല, സപ്ലൈകോയിലെ സാധനങ്ങളില്ല, ഒന്നിനും പൈസ ഇല്ല. പിന്നെ ഇതിന് മാത്രം ഇവിടുന്ന് എന്തിനാ ഈ പൈസ ഇത്രയും ചെലവാക്കുന്നത്? അതിൻ്റെ ഒരു ആവശ്യമുണ്ടോ? ആരുടെയും എന്തെങ്കിലും പരിഹരിച്ചിട്ടുണ്ടോ ഇവര്? എനിക്കങ്ങനെ തോന്നുന്നില്ല. ഇല്ല.
അല്ല മോളെ, ഈ പിണറായിയുടെ ഭരണം ഇനിയും വരണമെന്ന് വല്ല ആഗ്രഹമുണ്ടോ?
ഒരിക്കലും ഇല്ല. ഇനി വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഇവിടെ നാട് വിട്ടു പോകുന്നതായിരിക്കും നല്ലത്. ഇവിടെ നിന്നിട്ട് ഇനിയും കാര്യമില്ല.
പൊന്നു മക്കളെ, ഒരടി നടക്കാൻ വയ്യ, ബസ്സിൽ കയറാനും വയ്യ. അതുകൊണ്ടല്ലേ പാവം ലിഫ്റ്റ് വരെ ആ ബസ്സിനകത്തുണ്ടാക്കിയത്, നമുക്ക് വേണ്ടിയല്ലേ.
എന്തിനാ ഇത്രയും? പണ്ട് ഇവിടെ മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നല്ലോ, അവരും ജനസമ്പർക്ക പരിപാടികളൊക്കെ നടത്തിയിട്ടുണ്ട്. അന്ന് ഇത്രയും ദൂരത്ത് ഇവിടെ നടന്നിട്ടില്ല. പിന്നെ ഈ നവകേരള സദസ്സിന് മാത്രം എന്തിനാ ഇവിടെ ഇത്രയും പൈസ മുടക്കുന്നേ? അതിന്റെ ആവശ്യമില്ല.
എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ മുഖ്യമന്ത്രിയല്ലേ. പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുമ്പോൾ ഈ കരിങ്കൊടി കാണിക്കുന്നത് ശരിയോ തെറ്റോ?
ജനങ്ങളുടെ അവരുടെ പ്രതിഷേധം കരിങ്കൊടിയായിട്ട് കാണിക്കുന്നു. അവരെ തന്നെ എങ്ങനെയാണ് ഇവർ വണ്ടി ഇടിക്കാനും ബസ് അവരുടെ എസ്കോട്ട് വണ്ടികളൊക്കെ വരുന്നതാണോ ഇടിച്ച് കൊല്ലാൻ വേണ്ടിയിട്ടാണോ? ഈ ജനങ്ങൾക്ക് ഇവിടെ ജീവിക്കണ്ടേ? ആർക്കും പ്രതിഷേധിക്കാൻ പറ്റത്തില്ല ഇവിടെ. എല്ലാവരുടെയും വാ മൂടിക്കെട്ട് അവരുമാതിരി ഹിറ്റ്ലറിന്റെ സ്വഭാവം കാണിക്കും.
അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. പുട്ടിന് ആവി റെഡിയായി വന്നിരിക്കുകയാണ്. പുട്ട് തൊണ്ടയെ കുടുങ്ങി ചത്തില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും കാണാം. Good bye.